ആമിന, ഇതാ അനക്ക് ഫോണ്, ദുബായിന്ന് നൗഫലാ.
റബ്ബില്ലാൽ അമീനായ പടച്ചോനെ, ഓന് വിളിക്കാൻ തോന്നിയല്ലോ. ഇതെന്താ നൗഫലെ പതിവില്ലാണ്ടൊരു വിളി? ഇൻഷാ അള്ളാ, അപ്പൊ അടുത്ത ആഴ്ച കാണാം.
എന്താടോ, ഓൻ വരുന്നുണ്ടോ?
ഉണ്ടെന്ന്. നൗഫൽ ഓളും കുട്ടീനെയും കൊണ്ട് അടുത്താഴ്ച വരുന്നുണ്ടെന്ന്. തൻവീറനി ഈടിയ പോലും പഠിക്കുന്നു.
ആന്താ ഇപ്പൊ ഒരു മനംമാറ്റം? പിള്ളേരുടെ ഭാവി അങ്ങ് ദുബായിൽ പഠിച്ചാലേ ശരിയാവുന്നല്ലേ ഓന് ഓന്റെ പരിഷ്കാരി ബീവി അന്ന് പറഞ്ഞ്.
മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ തൊട്ടടുത്തുള്ളപ്പോ എന്തിനാ ഉമ്മ മക്കളെ ഗൾഫിൽ പഠിപ്പിച്ച് ഇല്ലാത്ത കാശ് വെറുതെ കളയുന്നെന്നാ ഓൻ ചോദിക്കുന്നേ.
യാ അല്ലാ, ഓൻ ഇപ്പോഴെങ്കും നല്ല ബുദ്ധി തോന്നിച്ചല്ലോ നീ തമ്പുരാനെ.
അല്ല, ഈ മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ അത്ര നല്ല സ്കൂളാ?
ഇന്റെ അനിയത്തി മയമൂനാന്റെ മോളില്ലേ, ഓളിപ്പെന്താ, ഓളെ സ്ഥിതി എന്താ?
ഓള് ഫുൾ എ പ്ലസിലല്ലേ പ്ലസ് 2 പാസ്സായേ. ഇപ്പൊ IAS പരീക്ഷക്ക് പഠിക്കുക. എന്താ ചോദിച്ചേ?
ഓളെവിടെയാ പഠിച്ചേനു?
ആഹാ, ഓള് മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലല്ലേ പഠിച്ചേ. IAS പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള കോച്ചിങ്ങും ഒക്കെ ആടുന്ന കിട്ടിയേ.
അതാ പറഞ്ഞത്, മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ 5-ാം ക്ലാസ് മുതൽ +2 വരെയുള്ള ഇംഗ്ലീഷ് മലയാളം മീഡിയം ക്ലാസ്സുകളിലേക്ക് അഡ്മിഷൻ തുടങ്ങി. ആടെ മോനെ ചേർക്കാനാ ഓന്റെ വരവ്.
അതെന്താ മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രത്യേകത?
എടോ, ആടെ അഡ്മിഷന് വേണ്ടി tuition fees, admission fees, donation എന്നൊന്നും പറഞ്ഞ് വെറുതെ കായ് ചെലവാക്കണ്ട, എല്ലാം ഫ്രീയാ.
അതുകൊള്ളാലോ. അവിടെയല്ലേ നമ്മുടെ ദൃശ്യത്തിലെ നടി വരുന്നേ?
അത് തന്നെ. അത് മെയ് 2-ന് ആടുത്ത കലാകേന്ദ്രയുടെ വാർഷികത്തിനാ നമ്മുടെ താരം ആശാ ശരത്ത് നൃത്തം അവതരിപ്പിക്കാൻ വരുന്നത്. മാത്രമല്ല, അന്ന് നമ്മുടെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുത്ത മിടുക്കന്മാരും മിടുക്കത്തികളും അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. കൂടാണ്ട് രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട് പോലും.
അത് ശരി, അതാണ് അപ്പുറത്തെ മേഴ്സിയും സരസ്വതിയൊക്കെ കൈകൊട്ടിക്കളി പഠിക്കുന്നല്ലേ? ഇപ്പൊ പിടികിട്ടി.
അതുമാത്രമല്ല, ആ ദിവസം തന്നെ രാവിലെ 10 മണിക്ക് അവിടെ 12 കോടി ചെലവിൽ നിർമ്മിച്ച BP Moideen sports കോംപ്ലക്സിന്റെ ഉദ്ഘാടനവും നടക്കുന്നുണ്ട്. തിരുവമ്പാടി MLA Linto Joseph ആ ഉദ്ഘാടനം.
സ്പോർട്സ് കോംപ്ലക്സാ? എന്താ അത്?
എടി മന്ദൂസേ, അവിടെ cricket ground, football turf, volleyball court, swimming pool എല്ലാം ഉണ്ട്. കുട്ടികൾ പുസ്തകം മാത്രം പഠിച്ചാ പോരല്ലോ.
അപ്പൊ നീന്തലൊക്കെ ഉണ്ടല്ലേ?
നീന്തൽ മാത്രമല്ല, അമ്പെയ്ത്ത്, tug of war, kabaddi, beach kabaddi, beach volley, throw ball, fencing, carroms, chess, athletics എന്ന് വേണ്ട സകലതിനും നല്ല എ ക്ലാസ് പരിശീലനം കിട്ടുവാടാ.
ഇത്രയടുത്ത് ഇങ്ങനെയൊരു സ്കൂൾ ഉണ്ടായിട്ട് നമ്മളെന്തിനാ കുട്ടികളെ വെറുതെ പുറം രാജ്യത്തയച്ച് പഠിപ്പിക്കുന്നല്ലേ? പിന്നെ ഗൾഫിലൊക്കെ പഠിച്ച അവരുടെ ഇംഗ്ലീഷ് നന്നാവും എന്നൊരു മെച്ചമുണ്ട് അല്ലേ?
ഇംഗ്ലീഷ് ഇവിടെ പഠിച്ചാലും നന്നാവും. കുട്ടികളുടെ ഇംഗ്ലീഷ് മെച്ചപ്പെടുത്താൻ റോബോട്ട്, കോഡിംഗ് തുടങ്ങിയ അത്യാധുനിക രീതികളും ഉണ്ടാടാ. ഇന്റെ അനിയത്തിന്റെ മോക്ക് IAS പരീക്ഷയ്ക്ക് പരിശീലനം കിട്ടിയ പോലെ തന്നെ USS scholarship നേടാനുള്ള പരിശീലനം കിട്ടും മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്ക്. പോരാത്തതിന് ഈ ഏപ്രിൽ 30-നുള്ളിൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് ഒരു വർഷത്തെ ബസ് ഫീസും 2 സെറ്റ് യൂണിഫോമും ഫ്രീ ആയും കിട്ടും.
മുക്കത്തെ മുത്ത് എന്ന് പറയാല്ലേ നമ്മളെ സ്കൂളിന്?
<laughs> മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിനെ കുറിച്ച് പറയുമ്പോഴേക്കും സാഹിത്യം വന്നല്ലേ എനിക്ക്.
അത് പിന്നെ അങ്ങനെയല്ലേ വരൂ.
മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ 5 മുതൽ 10 വരെ ഇംഗ്ലീഷ് ആൻഡ് മലയാളം മീഡിയം ക്ലാസുകളിലേക്ക് 2025-26 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നവർക്ക് 2 സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തുടങ്ങിയവ തികച്ചും സൗജന്യം. കൂടാതെ tuition fees, registration fees, donation തുടങ്ങിയവ 100% സൗജന്യം.
മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ 12 കോടി ചെലവിൽ നിർമ്മിക്കുന്ന BP Moideen sports complex May 2 രാവിലെ 10 മണിക്ക് തിരുവമ്പാടി നിയോജക മണ്ഡലം MLA Shriman Linto Joseph ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
വൈകുന്നേരം 5 മണിക്ക് കലാകേന്ദ്ര വാർഷിക മഹോത്സവം. പ്രശസ്ത സിനിമാ നടി ശ്രീമതി ആശാ ശരത്തിന്റെ നൃത്തനൃത്യങ്ങൾ. കൂടാതെ കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വൈവിധ്യമാർന്ന കലാപരിപാടികൾ.
2025-26 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പരുമായി ബന്ധപ്പെടുക: 9946338290.
9567226315.